السلام عليكم ورحمة الله. الحمد لله، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. عن أبي ذر عن النبي صلى الله عليه وسلم قال: ثلاثة لا يكلمهم الله يوم القيامة ولا ينظر إليهم ولا يزكيهم ولهم عذاب أليم. قال: فقرأها رسول الله صلى الله عليه وسلم ثلاث مرارا. قال أبو ذر: خابوا وخسروا، من هم يا رسول الله؟ قال: المسبل والمنان والمنفق سلعته بالحلف الكاذب. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ ഉത്ബോധിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിച്ച ഹദീസിലൂടെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. റമദാനിന്റെ ഈ ഒരു അവസാന സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾക്ക് വിധേയമാവേണ്ട, നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ നമ്മൾ മാറ്റേണ്ട മൂന്ന് സ്വഭാവങ്ങളാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കപ്പെടുന്നത്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, തലാത്തത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ, ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു ആ ആളുകളോട് സംസാരിക്കുകയില്ല. വലാ യൻദുറു ഇലൈഹിം, അവരിലേക്ക് അല്ലാഹു നോക്കുകയുമില്ല. വലാ യുസക്കീഹിം, അവരെ സംസ്കരിക്കുകയുമില്ല, തസ്കിയത്ത് നടത്തുകയുമില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്.
മൂന്ന് വിഭാഗം ആളുകൾ, ആ ആളുകള് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആളുകളിലേക്ക് നോക്കുകയില്ല. പ്രത്യേകം ഹദീസിന്റെ വചനങ്ങള് വരികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ മൂന്ന് വിഭാഗത്തിലേക്ക് അള്ളാഹു നോക്കുകയില്ല പരലോകത്ത്, ഖിയാമത്ത് നാളില്. ആ ആളുകളെ ശുദ്ധീകരിക്കുകയില്ല, സംസ്കരിക്കുകയില്ല. അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട് എന്ന് റസൂൽ പഠിപ്പിക്കുന്നു. എന്നിട്ട് അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഖറഅഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസ മിറാറൻ, മൂന്ന് പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭാഗം വായിച്ചു. ഈ ഭാഗം റസൂൽ മൂന്ന് പ്രാവശ്യം ഉരുവിട്ടു. ഖാല അബൂദർ, ഇത് കേട്ട സന്ദർഭത്തിൽ അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാബു വഖസിറു, ആ ആളുകൾ നശിച്ചിരിക്കുന്നു, അവർ പരാജയപ്പെട്ടിരിക്കുന്നു. ഈ എടുത്തു പറയപ്പെട്ട അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ നോട്ടം ലഭിക്കാത്ത, അള്ളാഹു സംസ്കരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെടാത്ത, അള്ളാഹുവിന്റെ വേദനയേറിയ ശിക്ഷയുള്ള മൂന്ന് വിഭാഗം ആളുകൾ അവർ നശിച്ചിരിക്കുന്നു, അവർ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞതിന് ശേഷം ചോദിക്കുന്നു, മൻഹും യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ, ഏതാണ് ആ മൂന്ന് വിഭാഗം ആളുകൾ? ആരൊക്കെയാണ് ആ മൂന്ന് വിഭാഗം? അള്ളാഹുവിന്റെ ഈ രൂപത്തിലുള്ള, അള്ളാഹുവിൽ നിന്ന് മാറ്റപ്പെടുന്ന, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം ലഭിക്കാത്ത, അള്ളാഹുവിന്റെ കാഠിന്യമേറിയ ശിക്ഷ ലഭിക്കുന്ന ഈ രൂപത്തിലുള്ള അദാബുകളൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മൂന്ന് വിഭാഗം ആരാണ് എന്ന് ചോദിച്ചപ്പോ ഖാല, റസൂല് പറയുന്നു, അൽ മുസ്ബിൽ, മുസ്ബിൽ, അതേ രൂപത്തിൽ വൽ മന്നാൻ വൽ മുനഫിഖു സിൽഅതഹു ബിൽ ഹലിഫിൽ കാദിബ്. ഒന്ന് പറഞ്ഞത് അൽ മുസ്ബിൽ, വസ്ത്രം വലിച്ചിഴക്കുന്നവൻ, വസ്ത്രം വലിച്ചിഴച്ച് നടക്കുന്ന മനുഷ്യൻ. വൽ മന്നാൻ, എടുത്തു പറയുന്ന ആള്, ചെയ്ത നന്മകൾ എടുത്തു പറയുന്നതിനാണ് മന്നാൻ എന്ന് പറയാ. താൻ ചെയ്തു കൂട്ടിയ നന്മകളെ എടുത്തു പറയുന്ന ആള്. വൽ മുനഫിഖു സിൽഅതഹു ബിൽ ഹലിഫിൽ കാദിബ്, കള്ളമായ വാഗ്ദാനങ്ങൾ ചെയ്തുകൊണ്ട്, കള്ളസത്യം ചെയ്തുകൊണ്ട് തന്റെ കച്ചവട വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന ആൾ.
ഈ മൂന്ന് വിഭാഗം ആളുകൾ, ഈ ആളുകൾക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം ലഭിക്കുകയില്ല. മാന്യമായി നല്ല നല്ല വസ്ത്രം, വില കൂടിയ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, ധാരാളമായി ദാനധർമ്മങ്ങള്, പിന്നെ മറ്റുള്ള ആളുകൾക്ക് സേവനങ്ങള് ചെയ്യുന്ന മനുഷ്യനാണ്, അതേ രൂപത്തിൽ വലിയ കച്ചവടക്കാരനാണ്. പക്ഷേ ഈ രൂപത്തിലുള്ള അവസ്ഥയാണ് ഉള്ളത് എങ്കിൽ സഹോദരന്മാരെ, അവന് അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ നോട്ടം ലഭിക്കുകയില്ല പരലോകത്ത്. കാഠിന്യമേറിയ ശിക്ഷയാണുള്ളത്. അതേ രൂപത്തിൽ അള്ളാഹു അവനെ സംസ്കരിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണിത്. നമ്മളറിയാതെ പോകുന്ന ആളുകൾക്ക് വസ്ത്രധാരണത്തിന്റെ വിഷയത്തിൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള വസ്ത്രധാരണത്തിന്റെ ആ മര്യാദകളെ പാലിക്കാതെ തോന്നിയ രൂപത്തിൽ വസ്ത്രം ധരിക്കുന്ന ആളുകള് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നാം വസ്ത്രം ഇറക്കിയിട്ടുണ്ട്. എന്തിന്? യുവാരി സൗആത്തിക്കും, നിങ്ങളുടെ നഗ്നത മറക്കുന്നതിനു വേണ്ടി, വരീശ അലങ്കാരമായും കൊണ്ടും, നിങ്ങൾക്ക് അലങ്കാരമായും കൊണ്ടും നിങ്ങളുടെ നഗ്നത മറക്കുന്നതിനു വേണ്ടിയും നിങ്ങൾക്ക് നാം വസ്ത്രം ഇറക്കിയിട്ടുണ്ട് എന്ന് പഠിപ്പിച്ച ഇസ്ലാം ആ നിയമങ്ങള്, അതിന് ചില നിയമങ്ങളും നിർദ്ദേശങ്ങളും വെക്കുകയുണ്ടായി. എങ്ങനത്തെ വസ്ത്രമായിരിക്കണം, വസ്ത്രം എങ്ങനെയുള്ളതാവാം. പുരുഷന്മാരോട് പറഞ്ഞു, ഞെരിയാണിക്ക് താഴോട്ട് വസ്ത്രം ഇറങ്ങിപ്പോകാൻ പാടില്ല. മാസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാർ ഫഹുവ ഫിന്നാർ. ഞെരിയാണിക്ക് താഴോട്ടുള്ള വസ്ത്രം അത് നരകത്തിലാണ്. അങ്ങനെ വസ്ത്രം ധരിക്കാൻ പാടില്ല. ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നീ താഴോട്ട് വസ്ത്രം നീ ഉയർത്തി നെരിയാണിക്ക് മുകളിലേക്ക് കയറ്റിയെടുക്കുക, അത് നിന്റെ വസ്ത്രത്തിനും ഖൈറുൻ ലക വലിതൗബിക, നിനക്കും നിന്റെ വസ്ത്രത്തിനും നല്ലത് ആ രൂപത്തിൽ കയറ്റി ഉടുക്കുകയാണ് എന്ന് പുരുഷന്മാരോട് പറഞ്ഞു. സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങൾ വസ്ത്രം താഴ്ത്തിയെടുക്കുക, ശരീരത്തിന്റെ നഗ്നത പൂർണ്ണമായി മറച്ചുകൊണ്ട്, ശരീരം പൂർണ്ണമായി മറച്ചുകൊണ്ട് വസ്ത്രം ധരിക്കാൻ സ്ത്രീകളോട് പറഞ്ഞു. പുരുഷന്മാരോട് കയറ്റിയെടുക്കാൻ കൽപ്പിച്ചു. ഇത് നേരെ തിരിച്ചായി. പുരുഷന്മാരെ ഞെരിയാണിക്ക് താഴോട്ടിറക്കി വിട്ടുകൊണ്ട്, സ്ത്രീകളാണെങ്കിൽ ഇന്ന് കയറ്റി കയറ്റി ഞെരിയാണിക്ക് മുകളിലേക്ക് വസ്ത്രം കയറി പോകുന്ന രൂപത്തിലേക്ക് എത്തി. ഓരോ ദിവസം ഇറങ്ങുന്ന ഫാഷൻ ഭ്രമത്തിനനുസരിച്ചുകൊണ്ട് നമ്മുടെ വസ്ത്രങ്ങളെ മാറുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് സമൂഹമെത്തി. വളരെ നേർമയുള്ള കട്ടി കുറഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്നൊരവസ്ഥ സ്ത്രീകളുണ്ട്, അതേ രൂപത്തിൽ പുരുഷന്മാരിൽ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ പഠിപ്പിക്കുന്ന ഒരു സഹോദരിയോട് പഠിപ്പിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും, നേർമയുള്ള വസ്ത്രം ധരിച്ചു കൊണ്ടുവന്ന അവര് വഅലൈഹാ സിയാബുൻ റിഖാഖ്, കട്ടി കുറഞ്ഞ നേർമയായ വസ്ത്രം ധരിച്ചു കൊണ്ടാ അവര് വന്നത്. അവരോട് പറയുന്നു, പ്രായപൂർത്തിയായ ഒരു പെണ്ണ് അവളുടെ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ശരീരത്തിന്റെ പൂർണ്ണമായ ഭാഗങ്ങൾ മറച്ചിരിക്കണം. അപ്പോൾ വസ്ത്രം കൃത്യമായി അതിനൊരു മാനദണ്ഡ, ഒരു നിയമവും നിർദ്ദേശവും ഇസ്ലാം വെച്ചിട്ടുണ്ട്. പുരുഷന്റെ വസ്ത്രം താഴോട്ടിറങ്ങി പോകാൻ പാടില്ല, ഞെരിയാണിക്ക് താഴോട്ട്. അത് അലങ്കാരമായും കൊണ്ടും ആഡംബരത്തിന്റെ ഭാഗമായും കൊണ്ടും സമൂഹത്തിൽ കുറച്ച് ഔന്നിത്യമൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഉടുക്കുന്ന വസ്ത്രം ഞെരിയാണിക്ക് താഴോട്ടിറക്കിക്കൊണ്ട്, താൻ ഉടുക്കുന്ന തുണി അത് ഞെരിയാണിക്ക് താഴോട്ടിറക്കി നിലത്തിഴച്ച് വലിച്ചിഴക്കുന്ന ഒരു ശൈലി ചില ആളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. സഹോദരന്മാരെ, ആ രൂപത്തിലുള്ള സ്വഭാവം ശൈലിയും നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ ആ രൂപം, ആ ഒരു ശൈലി മാറ്റുക. അങ്ങനെ ഞെരിയാണിക്ക് താഴോട്ട് വസ്ത്രമിട്ട് ഞെരിയാണിക്ക് താഴോട്ടുള്ള വസ്ത്രം നിലത്തഴച്ചുകൊണ്ട് നടക്കുന്ന ആളുകളിലേക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം ലഭിക്കുകയില്ല. അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്, അവരെ അള്ളാഹു സംസ്കരിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രാർത്ഥനയിലൂടെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ റസൂൽ ആ ഭാഗം ഉരുവിട്ടുകൊണ്ട് പഠിപ്പിക്കുകയാണ്. ഇനി അടുത്തത് പറഞ്ഞത് എന്താ? മന്നാൻ, എടുത്തു പറയുന്ന ആള്, ചെയ്ത കർമ്മങ്ങളെ എടുത്തു പറയുന്ന ആള്. ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യും, ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്യും, എന്നിട്ട് അത് എടുത്തു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ചില ശൈലികൾ. ആ പള്ളിയിലെ ആ AC അത് ഞാനാ വെച്ചത്, അത് ഞങ്ങളെ കുടുംബത്തിന്റെ വകയാണ്, എന്നിട്ട് അതിന്റെ പേരെഴുതി വെച്ചുകൊണ്ട് ഞങ്ങളാണത് ചെയ്തത്, ഞങ്ങളാണ് അതിന്റെ ആളുകൾ എന്ന് എടുത്തു പറയുന്ന ഒരവസ്ഥ. പാവപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യന് അവൻ പ്രയാസപ്പെട്ട സന്ദർഭത്തിൽ വല്ല സഹായങ്ങളും ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ സഹായങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് അവൻ കുടുങ്ങിയപ്പോ അവനെ കഴിച്ചിലാക്കിയത് ഞങ്ങളാ, ഞാനാ അവനെ രക്ഷപ്പെടുത്തിയത്. ആ സഹായം ലഭിച്ചതിന്റെ പേരിൽ ആ ജീവനാന്തം അയാൾക്ക് പാദസേവ ചെയ്യേണ്ട ഗതി വരുന്ന, അല്ലെങ്കിൽ ആ രൂപത്തിൽ അവനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹ് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ അത്തിയുല്ലാഹ വ അത്തിയുർ റസൂൽ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക. വലാ തുബ്തിലു അഅമാലക്കും, നിങ്ങളുടെ അമലുകൾ നിങ്ങൾ ബാത്തിലാക്കി കളയരുത് കേട്ടോ. ചെയ്യുന്ന കർമ്മങ്ങൾ അത് ബാത്തിലായി പോകും. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത് ബാത്തിലായി നിഷ്ഫലമായി പോകും. അങ്ങനെ നിങ്ങൾ നിഷ്ഫലമാക്കി കളയരുതെന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. വേറെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, സത്യവിശ്വാസികളെ, ലാ തുബ്തിലു സദഖാതിക്കും, നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നിങ്ങൾ നശിപ്പിക്കരുത്. ബിൽ മന്നി വൽ അദ. എന്താ റസൂൽ പറഞ്ഞത്? അൽ മന്നാൻ, ചെയ്ത ദാനധർമ്മങ്ങൾ സൽപ്രവർത്തനങ്ങൾ എടുത്തു പറഞ്ഞു നടക്കുന്ന ആള്. ആയത്തിൽ എന്താ സൂചിപ്പിച്ചത്? ലാ തുബ്തിലു സദഖാതിക്കും ബിൽ മന്നി, എടുത്തു പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നിങ്ങൾ നശിപ്പിച്ച് ബാത്തിലാക്കി കളയരുത്. വൽ അദാ, ഉപദ്രവമായും കൊണ്ടും, ഞാൻ നേരത്തെ സൂചിപ്പിച്ച രൂപത്തിൽ വല്ല സേവനവും കിട്ടിയാൽ പിന്നെ അങ്ങാടിയിൽ നിന്ന് അവന്റെ വീട്ടിലേക്ക് പലചരക്ക് വാങ്ങി കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം ഈ സേവനം ലഭിച്ചവന്റെ തലയിൽ വെക്കപ്പെടുന്ന രൂപത്തിലുള്ള സേവനങ്ങൾ. അവന് പിന്നീട് ഇവന്റെ വീട്ടാവശ്യങ്ങളും അവന് വേണ്ട പാദസേവ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അവനെ എത്തിക്കുന്ന രൂപത്തിലുള്ള ബുദ്ധിമുട്ട് അതാ നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. എന്നിട്ടൊരു ഉദാഹരണവും പറയുന്നു, കല്ലദീ യുൻഫിഖു മാലഹു റിആ അന്നാസ്, ജനങ്ങൾ കാണാൻ വേണ്ടി സാമ്പത്തിക സഹായങ്ങളെ അല്ലെങ്കിൽ സമ്പത്ത് ചെലവഴിക്കുന്ന ആളുകൾ, വലാ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും അവര് വിശ്വസിക്കുകയും ചെയ്യുന്നില്ല. ജനങ്ങൾ കാണാൻ വേണ്ടി ഇങ്ങനെ കുറെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ചെയ്യും, എല്ലാ പ്രവർത്തനങ്ങളുടെയും മുന്നിൽ അവരുണ്ടാകും. അതിനെക്കുറിച്ച് ഇങ്ങനെ പ്രശംസിച്ച് പറഞ്ഞിട്ടില്ല എങ്കിൽ, അടുത്ത മീറ്റിംഗിൽ ഇന്ന ആളാണ് ഇത് തന്നത് എന്ന് എടുത്തു പറഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ അവന്റെ സേവനങ്ങളൊന്നും ലഭിക്കാത്ത രൂപത്തിൽ അവൻ പിന്നീട് ഒഴിഞ്ഞു മാറുന്ന. ഞാൻ പറഞ്ഞു, ഞാൻ കൊടുത്ത്, നമ്മൾ കൊടുത്തതുപോലെ ഒന്ന് നാലാളെ മുന്നിലൊന്ന് എടുത്തു പറയാൻ സാധിക്കാത്ത ആളുകളവര്, പിന്നെന്തിനാ ഞാൻ കൊടുക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവിടുന്ന് പിന്തിരിഞ്ഞു പോകുന്ന അവസ്ഥ. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ആളുകള്. ഫമസലുഹു, അവന്റെ ഉപമ എന്താ അറിയോ? കമസലി സഫ്വാൻ, ഒരു പാറ പോലെയാണ്, മിനുസമുള്ള പാറ പോലെ. അലൈഹി തുറാബ്, ആ പാറപ്പുറത്ത് കുറച്ച് മണ്ണുണ്ട്. ഫഅസ്വാബഹു വാബിലുൻ, ആ മണ്ണിലേക്ക് അല്ലെങ്കിൽ ആ പാറപ്പുറത്തേക്ക് നന്നായി ഒരു ശക്തമായ മഴ പെയ്തു. ഫതറക്കഹു സുൽദ, ആ മണ്ണെല്ലാം ഒലിച്ചു പോയിട്ട് ആ പാറയെ എന്ത് ചെയ്തു? അത് മൊട്ടക്കുന്നായിട്ട് അത് അവശേഷിക്കുകയും ചെയ്തു. ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബു, അവർ ചെയ്തതിൽ നിന്നും ഒന്നുകൊണ്ടും ഒരു ഉപകാരവും ലഭിക്കാത്ത ആളുകളാണ് അവർ. ഇവർ ചെയ്ത പ്രവർത്തനങ്ങൾ എങ്ങനെ? പാറപ്പുറത്ത് മണ്ണുള്ള ആ മണ്ണിലേക്ക് അല്ലെങ്കിൽ പാറയിലേക്ക് ശക്തമായ മഴ വന്നപ്പോൾ ആ മഴവെള്ളത്തിന്റെ കൂടെ ആ പാറയിലെ മണ്ണ് മുഴുവൻ ഒലിച്ചു പോയതുപോലെ ഇവരുടെ ദാനധർമ്മങ്ങളെല്ലാം നിഷ്ഫലമായി പോകുന്നു. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. കാഫിറുകളായ ആളുകളെ അള്ളാഹു ഹിദായത്തിലാക്കുകയില്ല എന്നുള്ളതാണ്. സഹോദരന്മാരെ, സൂക്ഷിക്കുക, നമ്മുടെ പ്രവർത്തനങ്ങൾ അത് നിഷ്ഫലമായി പോകുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. വൽ മുനഫിഖു സിൽഅത്തുഹു ബിൽ ഹലിഫിൽ കദിബ് കാദിബ്. കള്ളസത്യം ചെയ്തുകൊണ്ട് കച്ചവടം നടത്തുന്ന ആളുകൾ, കച്ചവടക്കാര്, എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ കച്ചവടക്കാരുണ്ട് എങ്കിൽ കച്ചവടത്തിലെ സത്യസന്ധത നമ്മൾ പുലർത്തിയിട്ടില്ല എങ്കിൽ, കച്ചവടത്തിൽ സത്യസന്ധത പുലർത്തിയിട്ടില്ല എങ്കിൽ സഹോദരന്മാരെ, ആ സമ്പത്ത് തിന്നാൻ പറ്റൂല. സമ്പത്ത് നമ്മൾ പരസ്പരം പിന്നെ ഹലാലാകുന്ന വിഷയം പറഞ്ഞിടത്ത് നമുക്ക് കാണാൻ സാധിക്കും. തിജാറതൻ അൻ തറാദി, നിങ്ങൾ പരസ്പരം തൃപ്തിപ്പെടുന്ന കച്ചവടം, വാങ്ങണോനും തൃപ്തി ഉണ്ടാകണം, കൊടുക്കണോനും തൃപ്തി ഉണ്ടാകണം. ഓവർ അധികമായ ലാഭം എടുക്കാൻ പാടില്ല. ആ രൂപത്തില് ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ രൂപത്തില് മോശമായ രൂപത്തിൽ കച്ചവടം നടത്തുക. പ്രവാചകൻ ഒരിക്കൽ അങ്ങാടിയിലൂടെ പോകുമ്പോ ഒരു ഗോതമ്പിന്റെ കൂമ്പാരത്തിലേക്ക് കൈയിട്ടു. അപ്പോൾ അതിന്റെ അടിയിൽ നനഞ്ഞ ഗോതമ്പ് കണ്ടു. റസൂൽ ചോദിച്ചു, എന്താണിത്? അദ്ദേഹം പറഞ്ഞു, റസൂൽ മഴ നനഞ്ഞതാണ്. അപ്പൊ അതിന്റെ മുകളിൽ കുറച്ച് നല്ലത് അങ്ങോട്ട് ഇട്ടു. അതിന്റെ മുകളിൽ നല്ലത് ഇട്ടു, അടിയിൽ നനഞ്ഞ മോശപ്പെട്ട ഗോതമ്പ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിനക്കതിന്റെ മുകളിലിട്ടൂടായിരുന്നോ? ഇതിങ്ങനെ മറച്ചു വെച്ചുകൊണ്ട്, കേട് മറച്ചു വെച്ചുകൊണ്ട് കച്ചവടം നടത്തുന്ന ഒരവസ്ഥ ഇന്ന് ആ രൂപത്തിലെ കച്ചവടത്തിൽപ്പെട്ട ഒരു മേഖലയാണ് വണ്ടി കച്ചവടം. ഇല്ലാത്ത ഗുണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വാഹന കച്ചവടം നടത്തുന്ന ആളുകള്, ഭൂമി കച്ചവടം നടത്തുന്ന ആളുകള്, സഹോദരന്മാരെ, ഇങ്ങനെ ആളുകളെ പറ്റിക്കുന്ന, ഇങ്ങനെ വഞ്ചിക്കുന്ന ഒരവസ്ഥ ഉണ്ടായാൽ അത് കള്ളസത്യം ചെയ്തുകൊണ്ട്, കള്ളമായ വാഗ്ദാനങ്ങൾ ചെയ്തുകൊണ്ട് കച്ചവടം നടത്തുന്ന ആളുകൾ, തന്റെ സമ്പത്ത് വിൽപ്പന നടത്തുന്ന ആളുകൾ, പുതിയ സാധനമാണ്, ഇന്നലെ വന്നതാ, കൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ലതാണ് എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഈ രൂപത്തിലുള്ള കച്ചവടം നടത്തുന്ന ആളുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തിന്റെ നോട്ടം ലഭിക്കുകയില്ല ഈ ആളുകൾക്ക്. അള്ളാഹു അവരെ സംസ്കരിക്കുകയില്ല, ശുദ്ധീകരിക്കുകയില്ല, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുകയാണ്. പ്രവാചകൻ ആ ഭാഗം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ രൂപത്തിലുള്ള ശൈലികൾ നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ, ഈ രൂപത്തിലുള്ള സംസാരം അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള പെരുമാറ്റങ്ങൾ, ഈ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ സഹോദരന്മാരെ, അത് മാറ്റുക. വസ്ത്രം ഞെരിയാണിക്ക് മുകളിലേക്ക് കയറ്റി കൊടുക്കുക.
വസ്ത്രം ഞെരിയാണിക്ക് മുകളിലേക്ക് കയറ്റിയെടുക്കുക. നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാകുക. അതല്ലാത്ത ഭൗതികമായ ഒരു താല്പര്യവും ആ ദാനധർമ്മങ്ങൾ കൊണ്ട് നമ്മൾ പിന്നെ പ്രതീക്ഷിക്കാൻ പാടില്ല. അതേ രൂപത്തിൽ കച്ചവടം നടത്തുമ്പോൾ, ബിസിനസ് നടത്തുമ്പോൾ ബിസിനസ്സിൽ സത്യസന്ധത പുലർത്തുക. കള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് കച്ചവടം നടത്താൻ പാടില്ല. അതാണ് ഈ ഹദീസിന്റെ സാരം. ഈ ഹദീസിലൂടെ റസൂല് പഠിപ്പിക്കുന്നത്. ഹദീസ് ഒരിക്കൽ കൂടി വായിക്കുമ്പോൾ, അനബീദറിൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യൻദുറു ഇലൈഹിം വലാ യുസക്കിഹിം വലഹും അദാബുൻ അലീം. قال فقرأها رسول الله صلى الله عليه وسلم ثلاث مرات. قال أبو ذر خابوا وخسروا من هم يا رسول الله؟ قال المسبل والمنان والمنفق سلعته بالحلف الكاذب. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഭാഗങ്ങളിൽ നിന്ന് നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അർഹമറാഹിമായ നാഥ, ഞങ്ങളറിയാതെ ഈ രൂപത്തിലുള്ള ശൈലികൾ വസ്ത്രമറിയാതെ താഴോട്ടിറങ്ങിയിട്ടുണ്ട് എങ്കിൽ, ഞങ്ങളറിയാതെ ഞങ്ങളുടെ ദാനധർമ്മങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, കച്ചവടത്തിൽ ഈ രൂപത്തിലുള്ള ശൈലികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നാഥ, ഞങ്ങളിൽ നിന്നും അത് പുറത്തു മാപ്പാക്കി തരണേ റഹ്മാനെ. സത്യസന്ധരായ കച്ചവടക്കാരാകാൻ, സത്യസന്ധരായ ജീവിതം നയിക്കുന്നവരാകാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഈ പരിശുദ്ധ റമദാനിന്റെ ഈ അവസാന ദിനരാത്രങ്ങളിലെ ഈ 27-ന്റെ ഈ ഒരു രാത്രിയിലും ഞങ്ങൾ നിന്നോട് ആത്മാർത്ഥമായി ചോദിക്കുകയാണ്, നാഥാ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.